കൂട്ടരെ, നിങ്ങളെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മജീദിൻ്റെയും സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. വരൂ, നമുക്കും അവിടേക്കൊന്ന് പോയി നോക്കാം. നമസ്തേ നമസ്തേ. എല്ലാവരും ഇരിക്കി. സുഹറ,
ഹാജർ.
നാരായണി, ഹനീഫ,
ഹാജർ. ഹാജർ.
അബ്ദുൽ റഷീദ്,
ഹാജർ.
മണ്ടശിരോമണി.
ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ? രണ്ടേ കൂട്ടണം രണ്ട്, ഹനീഫ പറയ്.
നാല് സാർ.
മൂന്നേ കൂട്ടണം രണ്ട്, സുഹറ പറയ്.
അഞ്ച്.
അടുത്ത ചോദ്യം മണ്ടശിരോമണിയോട്. ഒന്നേ കൂട്ടണം ഒന്ന്, പറ മണ്ടശിരോമണി പറ.
ഒരു ചെറിയ തോടും വേറൊരു ചെറിയ തോടും കൂടി കൂടുമ്പോൾ ഇമ്മിണി വലിയൊരു തോട്. അപ്പൊ രണ്ടൊന്ന് കൂടുമ്പം ഇമ്മിണി വലിയൊന്ന്.
മജീദ്, നീ മണ്ട ശിരോമണി തന്നെ. നിനക്ക് ഞാൻ ഇമ്മിണി വലിയ സമ്മാനം തരാം. നീട്ടടാ കൈ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഈ ആറടിയും കൂടി ഇമ്മിണി വലിയൊരടിയായിട്ട് കൂട്ടിക്കളാ കേട്ടോ. ഇരിക്കവിടെ. ഒന്നും ഒന്നും രണ്ടാണ്. മനസ്സിലായോടാ മണ്ടശിരോമണി? അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാ. അയൽവാസിയും കളിക്കൂട്ടുകാരിയുമായ സുഹറ എല്ലാവരുടെയും കൂടെ കൂടി കളിയാക്കിയത് മജീദിനെ നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മജീദിന്റെ വിഷമം കണ്ട് സുഹറയ്ക്കത് സഹിച്ചിട്ടില്ല. അവൾ അവനടുത്തുപോയി ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
സാരില്ലട്ടോ, ഒക്കെ നമുക്ക് ശരിയാക്കാം. ബാ ചെറുക്കനെ, നമുക്ക് പോവാ. ഹായ്.
ഞാൻ പറിച്ചുതരാം, ഇജ്ജ് ഇത് പുടിച്ച്.
അടുത്ത ക്ലാസ് തുടങ്ങാം അല്ലേ? ഈ കണക്കെല്ലാവരും എണീറ്റ് നിന്ന് ചെയ്തേ. ചെയ്ത് കഴിഞ്ഞവർക്കിരിക്കാം. ഇനി എല്ലാവരെയും സ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെക്കി.
ഹമ്പടാ മണ്ടശിരോമണി, ഇവിടെ വാ. വിചാരിച്ച പോലെ നിന്റെ തലയിൽ മുഴുവൻ കളിമണ്ണല്ലല്ലോടാ. മിടുക്കൻ. ഇവനിനി മണ്ടശിരോമണിയല്ല, ഇവൻ നമ്മുടെ ക്ലാസ്സിലെ ഒന്നാമനാണ്, മജീദ്. തന്നെ കളിയാക്കിയിരുന്ന കൂട്ടുകാർക്ക് മുന്നിൽ അഭിമാനത്തോടു കൂടി തല ഉയർത്തിക്കൊണ്ട് മജീദിരുന്നു. അതിനിടയിൽ നന്ദിയോടെ സുഹ്റയെ നോക്കി പാൽ പുഞ്ചിരി പൊഴിച്ചുകൊണ്ടും ഇരുന്നു. ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. എല്ലാവരും നല്ല കുട്ടികളായി വീട്ടിൽ പോയിക്കോളൂ കേട്ടോ.
എടാ.
മജീദേ, എങ്ങനെ ക്ലാസ്സിൽ ഫസ്റ്റായത്?
അതെ, ഇമ്മിണി വലിയ സീക്രട്ടാ, ഒന്നും നിങ്ങളോട് പറയാൻ പറ്റൂല.
ആ ഇമ്മിണി വലിയ സീക്രട്ട് നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്ക്. എന്നും ക്ലാസ്സിൽ നാരായണിക്ക് അപ്പുറം ഇരിക്കുന്ന സുഹ്റ അന്ന് ഇപ്പുറത്തേക്ക് മാറിയിരുന്നു. എന്നിട്ട് കണക്ക് ചെയ്യുന്ന സ്ലേറ്റ് മജീദിന് കാണത്തക്ക വിധത്തിൽ ചരിച്ചു പിടിച്ചു കൊടുത്തു. മജീദ് ആവട്ടെ ഒളി കണ്ണിട്ട് നോക്കി അതിവിദഗ്ധമായി അത് പകർത്തി എഴുതി ക്ലാസ്സിൽ ഒന്നാമനായി. ഇതാണ് മജീദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഇമ്മിണി വലിയ സീക്രട്ട്.